എന്ത് ചെയ്യാൻ അവസ്ഥ. മുണ്ട് മൂട് ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാണിപ്പോ.
Hello, welcome back to our family. അങ്ങനെ ലോങ് വീഡിയോസൊക്കെ എവിടെ പോയി എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ലോങ് വീഡിയോ കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും ഓണമൊക്കെ? അങ്ങോട്ട് കളറായിട്ടുണ്ടാവൂലോ അല്ലേ? നമ്മുടെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ പ്ലാൻ ചെയ്ത ചില കാര്യങ്ങളൊക്കെ വെള്ളത്തിലായെങ്കിൽ കൂടി വലിയ മോശമില്ലാത്ത രീതിയിൽ നമ്മളും കളറാക്കിയിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യത്തെ ഓണം. ഇപ്രാവശ്യത്തെ ഓണക്കാലം എന്ന് പറയുന്നത് ഗംഭീര മഴക്കാലം കൂടിയായിരുന്നു. അതുകൊണ്ട് സാധാരണ നമ്മൾ മുറ്റത്ത് വെക്കുന്ന തൃക്കാരപ്പൻ ദാ ഉമ്മർത്ത് കയറിയിരുന്നിട്ടുണ്ട് കേട്ടോ. കാരണം മുറ്റത്തിന്റെ അവസ്ഥ ഇതാണ്. ഞാൻ തൃക്കാരപ്പൻ എന്ന് ചുരുക്കി പറയുമ്പോൾ അതെന്താ സംഭവം എന്ന് വിചാരിക്കണ്ട കേട്ടോ. തൃക്കാക്കരപ്പനെ തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇപ്പോഴും പലർക്കും അറിയാത്തൊരു കാര്യം കൂടിയാണ് അതെന്താണ് സംഭവം എന്നുള്ളത്. മാവേലിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത്ത മുതൽ മുറ്റത്ത് പൂക്കളം ഇടൂലേ, അത് കഴിഞ്ഞിട്ട് ഉത്രാടം എത്തുന്ന സമയത്ത് പിന്നെ നമ്മൾ തൃക്കാക്കരപ്പനെ വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ നാക്കിലൊക്കെ ഇട്ടിട്ട് അതിന് മുകളിൽ പീടൊക്കെ വെച്ചിട്ട് അരിമാവ് കൊണ്ട് ഇങ്ങനെ കോലൊക്കെ വരച്ച് അതിന്റെ മുകളിൽ അരിമാവ് കൊണ്ട് അണിഞ്ഞ് അങ്ങനെയൊക്കെയാണ് തൃക്കാക്കരപ്പനെ നമ്മളിവിടെ വെക്കുക. മാതേവരെ വെക്കാന്നൊക്കെയും ചില സ്ഥലത്ത് പറയും. അപ്പൊ നമ്മൾ ഉത്രാടത്തിന്റെ അന്ന് ഇതുപോലെ ഒരു സെറ്റാണ് വെക്കുക. അടുത്ത ദിവസം തിരുവോണത്തിന് നമ്മൾ ഇതേപോലെ ഒരു സെറ്റും കൂടെ വെക്കും. പിന്നെ നമ്മളിങ്ങനെ പടിക്കലോട്ട് ഗേറ്റിന്റെ അതുവരെ ഇങ്ങനെ ചെറിയ ചെറിയ തൃക്കാക്കരപ്പന്മാരെയും വെക്കും കേട്ടോ. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ പിന്നെ കുഞ്ഞു കുഞ്ഞു രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. നമ്മൾ മുന്നേ ഒരു വർഷത്തിലൊരു വീഡിയോയിൽ അത് കാണിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അത് വെച്ചിട്ടില്ല. എന്തായാലും ഇപ്രാവശ്യം ആകെ ഒരു മഴ സമയമായിരുന്നല്ലോ. അപ്പൊ എന്തായാലും ഇത്രയാണ് നമ്മൾ ഇപ്രാവശ്യം വെച്ചിട്ടുള്ളത്. ഇനി തിരുവോണത്തിന്റെ ദിവസം ഒരു സെറ്റും കൂടെ വരൂ. തൃക്കാക്കരയപ്പനെ വെക്കലും അതിന്റെ പൂജകളും ഒക്കെ അച്ഛന്റെ ഡിപ്പാർട്ട്മെന്റ് ആണ്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് അച്ഛൻ അത് ചെയ്തോളും.
നമ്മൾ ഉത്രാടം ഫോട്ടോഷൂട്ടാണ്. അമ്മാച്ചൻ ആൻഡ് കുട്ടികൾ. അയ്യവ, എന്താ രസം. ഏ ആണോ? അത് ഞാൻ കണ്ടില്ല. ഇവിടെ ഇവിടെ ഇവിടെ. സൂപ്പറായിണോ സൂപ്പറായിണോ.
നിർത്ത്.
ഇതെന്താ ചെയ്യണത് കണ്ട്.
ടൈറ്റാനിക് നിക്കണ പോലെ നിക്കണ ഇങ്ങനെ. ആ ബെറ്റർ.
ആ തിരിഞ്ഞ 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 തിരി. ഏയ് യെസ്, കമാൺ.
ഉത്രാടത്തിന്റെ സദ്യയുടെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും മുഴുവനായിട്ടൊന്നും സദ്യയിൽ ഉണ്ടാവില്ല, എന്നാലും ഒരു കുഞ്ഞു സദ്യയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഉത്രാടായിരുന്നു നമ്മളുടെ നാട്ടില് ഓണാഘോഷം നടക്കുന്ന ദിവസം കേട്ടോ. അന്ന് അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പ്രോഗ്രാമുകൾ ഒന്നും അങ്ങനെ അധികം പോയി കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ അങ്ങനെ തിരക്കിലൊക്കെ പെട്ടുപോയി. പിന്നെ ഇത് ഞാൻ ഓൾറെഡി ഒരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഉത്രാടത്തിന്റെ അന്നത്തെ ഓണാഘോഷത്തിൽ. നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്രാവശ്യം ഒരു മെഗാ തിരുവാതിരയൊക്കെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതങ്ങനെ ഒരു മെഗാ ഒന്നും ആയില്ലെങ്കിൽ കൂടി മോശമില്ലാത്ത രീതിയിൽ കുറച്ച് പേരൊക്കെ കൂടി എന്തായാലും ഒരു തിരുവാതിര നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എന്തായാലും കൊള്ളായിരുന്നു കേട്ടോ. ഇതൊക്കെ ചെയ്യുന്ന നമുക്ക് ഭയങ്കര സന്തോഷമാണ് എന്തായാലും മനസ്സിൽ ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ, നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് അത് ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ എന്തായാലും ഫോട്ടോ ഒക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായിട്ട് നമ്മളങ്ങനെ അന്നത്തെ ഉത്രാട ദിവസത്തെ പരിപാടികളൊക്കെ അന്നത്തെ അപ്പൊ കഴിഞ്ഞു. നമ്മുടെ നാട്ടിലുള്ള ക്ലബ്ബാണ് കേട്ടോ നമുക്കിതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തന്നിട്ടുള്ളത്.
നടത്താം എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് പേരൊക്കെ വന്നു. പോരാ, എൻ്റെ കണക്കിൽ ഈ വലിയ കുന്നിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീരത്നങ്ങൾ ഇനിയും ഇത്തരം മേഖലകളിലേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇത് ഒരു തുടക്കം മാത്രം. തുടർന്നുള്ള വർഷങ്ങളിലും ഇതുപോലെ അല്ല, ഇതിലും മികച്ച രീതിയിൽ തിരുവാതിരക്കളി.
നല്ല ഭംഗിയിൽ പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തില്. പിന്നെ ഇത് അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട് വരച്ചു വെക്കുകയാണ്, തിരുവോണത്തിന് അതിഗംഭീരമായ പൂക്കളിടാൻ വേണ്ടിയിട്ട്. വല്ലപ്പോഴും മാത്രമുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ സെറ്റുമുണ്ട്, ഇങ്ങനത്തെ സാരി അതൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നത് പതിവാണല്ലോ. അപ്പൊ എന്തായാലും ഉത്രാടത്തിലെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇനി നമുക്ക് തിരുവോണം കാണാം.
അപ്പൊ ഇതുവരെ കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവില്ലേ, രാവിലെ നല്ല മഴയായിരുന്നു. അപ്പൊ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട്. വലിയൊരു പൂക്കളം അമ്പലത്തിൽ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ലൊരു പൂക്കളം ഇട്ടു. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ വരുന്ന എല്ലാവരും ആ പൂക്കളത്തിൽ കൂടെ നിന്ന് സെൽഫി എടുക്കലും ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. അത് നമ്മളിങ്ങനെ കുറെ പുറത്തൊക്കെ ഉള്ള വേറെ അമ്പലങ്ങളിലൊക്കെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് നമ്മളിവിടെ അങ്ങനെ വലിയ പൂക്കളൊക്കെ ഇട്ട് എന്തായാലും ഒരുപാട് സന്തോഷമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മാവേലി വന്നു. അങ്ങനെ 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 മാവേലിയുടെ കൂടെയും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഇനി മാവേലി നമ്മുടെ വീട്ടിലേക്കും വരൂ കേട്ടോ. അപ്പൊ എന്തായാലും രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് അങ്ങനെ എടുത്ത് തുടങ്ങി ഈ ഒരു ദിവസം. അങ്ങനെ നമ്മൾ തിരിച്ച് അമ്പലത്തിൽ നിന്ന് എത്തിയപ്പോഴേക്കും അച്ഛൻ ദാ അടുത്ത തൃക്കാരപ്പനെ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ പൂജയൊക്കെയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തിരുവോണ ദിവസം ശരിക്കും അടയാണ് നേദിക്കുക തൃക്കാരപ്പനും. അതും തുമ്പപ്പൂവ് ഇട്ടിട്ടുള്ള അട എന്നൊക്കെ പറയും. പക്ഷെ ഇപ്പൊ തുമ്പപ്പൂവൊന്നും കിട്ടാനില്ലല്ലോ. അപ്പൊ എന്തായാലും സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ആ ഇല അട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഇതൊക്കെ തന്നെയാണ്.
ദേ വരുന്നിടത്ത്
ഈ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര രസമാട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇലയട. ഇലയട എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇലയട ഉണ്ട്, അതുപോലെ തന്നെ പഴവും പപ്പടവും വറുത്തുപ്പേരിയും ഒക്കെ കൂട്ടി നല്ല നല്ല ഗംഭീരായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആണ്. പിന്നെ ഓണക്കോടിയൊക്കെ ഞാൻ കാണിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി ഒന്നും കാണിക്കാനുള്ള ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ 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 വീഡിയോയിൽ കാണുന്ന എല്ലാം ഓണക്കോടി തന്നെയാണ്. ഇതിൽ കാണിക്കാത്തതും ഇനി കുറെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്തായാലും ഇതൊക്കെ ഓണക്കോടിയാണ് എന്നിങ്ങനെ ഓർമ്മിപ്പിച്ചാണ്. അങ്ങനെ ദേ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ ദേ ചേച്ചി ഉണ്ണിയേട്ടനും എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇപ്രാവശ്യം അമ്മാമി അമ്മായിയും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ എന്റെ പാളിപ്പോയ ആ പ്ലാനിങ്ങിനെ പറ്റിയിട്ട് പറയാട്ടോ. ഞങ്ങളുടെ ഡ്രസ്സ് കണ്ടില്ലേ, ഞാൻ കുറച്ച് ദിവസം മുൻപേ നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഞാനൊരു പ്ലാനിങ് ഉണ്ട് എനിക്ക് എന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ അത് ഇതായിരുന്നു, നമ്മൾക്ക് ഒരു ഫാമിലി കോംബോ. അതായത് ഞങ്ങൾ നാല് പേരും കൂടി ഒരേപോലത്തെ ഡ്രസ്സ്, അത് അതായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്, അതായത് ഒരേ ക്ലോത്ത്. പക്ഷെ പലപ്പോഴും നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ലല്ലോ നടക്കുന്നത്, അതാണ് സംഭവം.
അതാ ഞങ്ങൾ പറഞ്ഞിരുന്നത്. ഉപ്പായ കെട്ട അവിടെ ഇരിക്കുക, ഉപ്പായ കെട്ട അവിടെ ഇരിക്കുക. എന്തൊരു കഷ്ടം ഞങ്ങളെന്നെ കണ്ട.
ശരി, എന്താ രാവിലെ കഴിച്ചേ?
രാവിലെ ഇടിയപ്പം കടല.
ഓ, ഇന്ന് വർക്കുണ്ടാ?
ഇന്ന് ലീവാണേ.
ഇല്ലില്ല, ഇന്ന് ഫ്രൈഡേ അല്ലേ?
ഓ, ലീവ്. ആ ശരിയാ.
ലീവാണ് ഇന്നും ഇന്നലെയും നാളെയൊക്കെ ലീവാ. പക്ഷെ എന്താ ചെയ്യാ, അവിടെ പെട്ടുപോയി.
ഉം ഉം.
അതുണ്ടായി പ്രാവശ്യം എങ്ങനെ
അപ്പൊ ഇവിടെ ഓണം കേമായി.
ഡ്രസ്സ് ഉണ്ടാ?
ആ, അത് നന്നായി എന്തായാലും.
ആ.
നമ്മളെ തൊടാനല്ല, അതില് തൊടാൻ.
ആ അതില് എന്ത് ചെയ്യാൻ അവസ്ഥ. ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതാണിപ്പോ. മൂന്നുപേരും സൈഡിലേക്ക് ചിരുന്നേ, ഇത് കാണാനോ? ഈ സാധനം കാണിക്കാനോ?
ആരുടെ സൈഡിക്ക്? ഓ, ഇങ്ങോട്ടോ.
എവിടേക്കെങ്കിലും.
ആ, അവിടെ എന്തോ ഒരു സാധനം.
കാളൻ, ഓലൻ, അവിയൽ, എലിശ്ശേരി, പുളിശ്ശേരി ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കിയിട്ടുണ്ടോ?
എന്താ ഒരു പാട്ട്? ആ, ഇന്നലത്തെ തിരുവാതിരക്കളിയുടെ പാട്ട്.
ആ അത് തിരുവാതിരക്കളിയുടെ പാട്ട്.
കാളനോല ശരി പുളിശ്ശേരി, കായ ചേന വറുത്തത്.
ഉം ഉം ഇത് ഓലൻ, ഓലൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചേച്ചി എന്താ ചെയ്തോണ്ടിരിക്കണേ?
ചേച്ചി ഒന്നും ചെയ്യുന്നില്ല.
കുഞ്ഞമ്മമ്മ ഉണ്ട് ഇവിടെ കാണാല്ലേ? ഏ
ചടാ.
പ്രതു ഒന്ന് തിരികെ. പ്രതു ഉണ്ടാക്കുന്ന മാതിരി അഭിനയിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഋതു മസാലക്കറി, ഋതു മസാലക്കറി ഉണ്ടാക്കുകയാണ്.
ഇതെന്താ പിന്നെ?
പ്രതു മസാലക്കറി ഉണ്ടാക്കിക്കൊണ്ട്.
ഓ, ഇത് മസാലക്കറിയാ.
ആ കണ്ടോ കണ്ടോ കണ്ടോ, എന്താ
ഇത് ഉള്ളിയാണ്, ഉള്ളി കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കുമായിരുന്നു.
ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കണത് കണ്ടിട്ട് എന്താ മനസ്സിലാവുക?
ഉള്ളി മസാലക്കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെല്ലാരും ഇവിടെ കിടന്ന് സദ്യ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണസദ്യ ഒരുക്കം തിരക്കിൽ.
അതെ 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 അതെ. ജഗപൊക
ഇവിടെ നിന്നിട്ടാ നമ്മളെല്ലാരും കൂടി തിരുവാതിരക്കളി കളിക്കട്ടെ ഗീത.
അടുക്കളയുടെ ഉള്ളിൽ തന്നെ വെക്കണോ?
മാറി നിന്നിട്ട് ആയാൽ ഒരു തിരുവാതിരക്കുള്ള ആളൊക്കെ ഉണ്ട് ഇല്ലേ?
ഉം, മുത്തശ്ശിയും കുട്ടിയാ.
പിന്നെ
മുത്തശ്ശിയും കൂടും.
ഉം, ആറാളായി.
ഉം.
കളിക്കട്ടെ ഒരു സ്റ്റെപ്പ്.
ആ, ഒരു സ്റ്റെപ്പൊക്കെ ലേഡീസ് ഗാങ്.
ആ ആ
ഇതില് മുത്തശ്ശി കുറവുണ്ടല്ലേ?
ചേച്ചി മുന്നിലേക്ക് നിൽക്കൂ, മുന്നിലേക്ക് നിൽക്ക്, തല മുന്നിലേക്ക്.
ചേച്ചി ഇങ്ങോട്ട് വരൂ. ആ, കാണാനില്ല.
ആ കണ്ണില്ല
ആ, അതന്നെ. മുത്തശ്ശി അവിടെ ഗംഭീര വർത്താനത്തിലാണ് ഉമ്മർത്തിരുന്നിട്ട്.
യാ.
ഉം.
ഒന്ന് ചേർന്ന്.
അമ്മ
നല്ല രസല്ലേ?
ഉം.
ഓ, അമ്മമ്മയും കുട്ടികളും സുന്ദരികളായിണ്ട്.
ആ, അപ്പൊ അവരുടെ ഹാപ്പി ഓണം ഇപ്പൊ ഏതായാലും സദ്യയൊക്കെ കണ്ടില്ലേ?
നമ്മൾ രണ്ടുപേരും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടോണ്ടിരിക്കുന്നത്.
അമ്മാച്ചൻ അവിടെ അതിനേക്കാളും നന്നായിട്ട് ഇട്ടോണ്ടിരിക്കുന്നുണ്ട്. ഓണം മൂട്.
ഉം.
നമ്മള് ഇതിടുന്ന സമയത്ത് പൂക്കളിടണ്ടേ?
അതല്ലേ വേണ്ടേ?
ഉം, കഴിഞ്ഞ വർഷം നമ്മൾ വെച്ചിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അന്ന് പൂക്കളിട്ട്. കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഇവർ രണ്ടാളും ബോംബെയിലല്ലായിരുന്നു. അമ്മാച്ചൻ വേണ്ടേ?
But I remember putting
എടുക്കണില്ലേ? വീഴരുത്, ചാടരുത്. ഉം. അതെ, പോകുന്ന പോക്ക് കണ്ടോ?
ഇപ്പോഴത്തെ ഓണത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചെങ്കിൽ അതൊരു വൈബ് ഓണം ആക്കണം എന്നുണ്ടെങ്കിൽ ഓണം മൂഡ് സോങ് നിർബന്ധമാണ്. അപ്പൊ നമ്മളെന്തായാലും അങ്ങനെ ഒരു പ്ലാൻ ഇട്ടതായിരുന്നു, നമുക്ക് എന്തായാലും ഓണം മൂഡ് ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറെ ഭയങ്കര രസകരമായ നിമിഷങ്ങൾ എന്നൊക്കെ പറയാം. കാരണം നമ്മൾ മാത്രമാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വേറെ പ്രശ്നമില്ല. പക്ഷെ നമ്മൾ വിചാരിച്ചു ഓക്കെ എല്ലാവരുടെയും ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് അത് ചെയ്യാം ഇപ്രാവശ്യം. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ആ ഓണം മൂഡിന്റെ രസകരമായ കുറച്ച് കാഴ്ചകൾ കാണാട്ടോ.
ആ,
ആദ്യത്തെ തന്നെ എന്റെ സ്വന്തം അത്തമൂട്.
One two three start.
ഓ,
ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി ചെയ്ത രണ്ടുപേരാണ് കേട്ടോ, അമ്മയും ചേച്ചിയും. അവരത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇങ്ങട് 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 നോക്കിയിട്ട് പൂക്കള മൂട് അങ്ങോട്ട് കാണിച്ചാ.
പൂക്കളം മൂട് ക്യാമറയിൽ നോക്കിയിട്ട്.
ആ.
ഇങ്ങോട്ട് നോക്കിയിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ട്. അമ്മമ്മേനെ പറ്റിയിട്ട് പിന്നെ ഞാൻ എന്താ പറയാ, ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ട്. എന്ത് ക്യൂട്ടായിട്ടാ ചെയ്തേ നോക്കൂ.
ആ, അത് ചെയ്തു നോക്കൂ, ഏതാ നല്ലത് നോക്കാനാ. ആ ഷർട്ടിന്റെ ആദ്യത്തെ ബട്ടൺ ഒന്ന് അഴിച്ചിട്ടൂടെ? ഇത് വല്ല ടൈ കെട്ടാൻ പോണ പോലെ ഉണ്ട്.
ശരിയായാ?
ഇതിനൊന്നും ഇങ്ങനെ നോക്കിയിരിക്കാൻ ഫുള്ളങ്ങനെ എടുത്ത് കഴിഞ്ഞിട്ട് കൊണ്ട് പോണ്. ഇതിനൊന്നുള്ള ടൈമില്ല. ഇതൊക്കെ എത്ര ര- രണ്ട് സെക്കൻഡ് പോലും ഫുള്ള് കാണില്ല, വളരെ കുറച്ചുണ്ടാവുള്ളൂ.
മുണ്ട് മൂട്.
ഏത് വേണ്ട?
മുണ്ടുമൂട് ഞങ്ങൾ അങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്തു കുവൈറ്റിൽ നിന്ന്. അല്ല പിന്നെ അങ്ങനെ ഒരുവിധം മൂടുകളൊക്കെ ഒപ്പിച്ചു. പക്ഷെ ഇനിയുണ്ട് രണ്ട് മൂട് ബാക്കി. ഒരു പായസം മൂടും ഒരു സദ്യ മൂടും. അങ്ങനെ പായസം മൂട് ഒരു തരത്തില് അച്ഛനെ ഏൽപ്പിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് സദ്യ മൂട്.
Three two one.
സദ്യ മൂട്.
ഒറ്റ ടേക്കിൽ കാര്യമൊക്കെ ആയെങ്കിലും ഈ മൂട് കിട്ടാൻ ഞങ്ങൾ കയ്യും കാലും പിടിക്കേണ്ടി വന്നു കേട്ടോ.
Two one.
പായസം മൂട്.
ഈ മൂടായിരുന്നു വൻ കോമഡി കേട്ടോ. അച്ഛൻ അങ്ങനെ ഒറ്റ വാക്കിലൊന്നും കാര്യങ്ങൾ പറഞ്ഞ് മതിയാക്കാൻ പറ്റില്ല എന്നായിരുന്നു അച്ഛൻ പറയണത്. അച്ഛൻ അതിനെപ്പറ്റി ഒരു പ്രസംഗം തന്നെ നടത്തണമായിരുന്നു, മനസ്സിലായില്ലേ? കാരണം ഒന്നാമത് അച്ഛൻ ആ പാട്ട് കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛൻ ചോദിക്കുന്നത് ഇതെന്താ ഒറ്റ വാക്ക് മാത്രം പറയണത്, ഞാൻ പറയട്ടെ കുറച്ചും കൂടെ പറയട്ടെ പായസത്തിനെ പറ്റിയിട്ട് എന്നായിരുന്നു അച്ഛന്റെ കാര്യം കേട്ടോ. അതെന്തായാലും എങ്ങനെ കുറെ പ്രാവശ്യം പറയിപ്പിച്ച് പറയിപ്പിച്ച് അച്ഛൻ കുറെ ഒന്നും സംസാരിക്കേണ്ട, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അവസാനം അത് കിട്ടിയിട്ടുള്ളത്. വളരെ രസമായിരുന്നു കേട്ടോ എല്ലാവരെയും കൂട്ടിയിട്ട് ആ റീല് ഷൂട്ട് ചെയ്തത്. അപ്പൊ നമ്മൾ മൂന്നുപേരും മാത്രമായിട്ട് ഡാൻസ് ചെയ്യായിരുന്നു വെച്ചെങ്കിൽ ഇത്രയും നല്ല രസകരമായിട്ടുള്ള മൊമെന്റ്സ് അതിൽ കിട്ടുമായിരുന്നില്ല. അപ്പൊ അത് എല്ലാവരും കൂടി ചെയ്തപ്പോൾ അത് നല്ല ഒരു സംഭവമായി മാറി. ആ, അങ്ങനെ നമ്മളുടെ ഓണസദ്യയൊക്കെയാണ് ഇപ്പൊ ഈ കഴിഞ്ഞു പോയത് കേട്ടോ. രണ്ട് കൂട്ടം പായസവും പരിപ്രദോനും പാലടിയും ഒക്കെ കൂട്ടി അങ്ങനെ ദാ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സദ്യ കഴിച്ചു.
ഉഷാറല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി. കണ്ടാ ഇല കണ്ടറിയാലോ.
മൂന്ന് ഗ്ലാസ് അടിച്ചു.
ആ, ഏതൊക്കെയാ?
ഏതൊക്കെയാ ചോദിക്കല്ല, പരിപ്രധാനം തന്നെ.
പരിപ്രദോനും പാലടി.
പാലട എനിക്ക് എത്ര വലിയ
അത്ര താല്പര്യമില്ല. അത് ശരി, പരിപ്രദം തന്നെ മൂന്ന് ഗ്ലാസ് കഴിച്ചോ?
അത്ര
ആ. ഉം.
പരിപ്പ് പിന്നെ ഇഷ്ടം പോലെ.
അതെ.
ഇനിയും കഴിക്കണമെന്നുണ്ട്.
അന്നേരന്തേ?
ഇത് തിന്നിക്കാൻ പറ്റില്ല.
സാരല്ലേ, കുറച്ചേരം അവിടെ തന്നെ ഇരുന്നോ. എല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് പപ്പടം കൂട്ടി വീണ്ടും കഴിക്കണമെന്ന്. അപ്പൊ വീണ്ടും പപ്പടം കൂട്ടി പായസം കഴിക്കാം.
ഫുള്ളായിരുന്നു.
നല്ല കിടുക്കാച്ചി പായസം, സൂപ്പർ. എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഇല്ലേ?
കോപ്പിറൈറ്റ് വരും, copyright. Thrikkakarappan my pretty girls. അയ്യോ, ആരെ പിന്നിൽ കൂടെ എത്തി നോക്കണേ, നേരെ അത് മുമ്പിൽ നിൽക്കണം.
ഒന്നുമില്ല.
ആ ഉം. അങ്ങനെ ഓണം ഉഷാറായില്ലേ ചേച്ചി?
ഓണം അടിപൊളിയായി.
ഗംഭീരായി.
onammood വൈബായി.
അതന്നെ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ.
ഓ ആ, അങ്ങനെയല്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെയല്ല.
ഏ ഏ ഏ ഉള്ളത് കൊണ്ട് ഓണം പോലെ ഉദ്ദേശിച്ചത് ഞാൻ ഇപ്പൊ ഇവിടെ കുറച്ച് പേരല്ലേ ഉള്ളത്, അതാ ഉദ്ദേശിച്ചത്, അല്ലാണ്ട് മറ്റല്ല കേട്ടോ.
എല്ലാവരും കൂടി. ആ ഓ അങ്ങനെ, ആ അംഗസംഖ്യ, ആ അംഗസംഖ്യ.
അംഗസംഖ്യ നമ്മൾ കുറച്ച് പേരുള്ളത് വെച്ചിട്ട് അങ്ങോട്ട്.
ആ ഏട്ടനും സജിത്തും കുട്ടികളെല്ലാവരും അതെ.
ആ ഏട്ടനും സൈത്തനും അവരൊന്നുമില്ല, പിന്നെ അമ്മാവി അമ്മായി അതേ പ്രാവശ്യം ഇവിടെ ഇല്ല.
പിന്നെ ഉം, അതെ ഉം.
അപ്പൊ ഞങ്ങളെല്ലാവരും ഇങ്ങനെ.
കുഞ്ഞി കുടുംബത്തിൽ അടിച്ചു പൊളിച്ച് ഓണം കഴിച്ചു.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് ഓണം. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു ഓണാശംസകൾ അല്ലേ?
ഉം. ആ.
Okay bye.
Bye bye.
മിക്കവാറും ഇവരായിരിക്കും. ആണോ?
Bye. Okay okay.
എന്തായാലും നമ്മളുടെ ആ ഒരു റീല് നല്ല പോലെ റീച്ച് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട എല്ലാവരും നമ്മളെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല പോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സിനെ പറ്റിയിട്ടും എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks. നമ്മളുടെ തിരുവോണം ഇപ്രാവശ്യത്തെ ഓണാഘോഷങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഓണത്തിന് സജിത്തേട്ടന് ഇവിടെ നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത്തത്തിന്റെ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു. ഓണസദ്യയൊക്കെ നാട്ടിൽ നിന്ന് കഴിച്ചു, നമ്മളെല്ലാവരും കൂടി ഒന്നിച്ച് എൻജോയ് ചെയ്തു. അതൊക്കെ പിന്നെ സമാധാനിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഈ ഒരു ദിവസങ്ങളിൽ എന്തായാലും നാട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പൊ നമ്മളുടെ ഓണം വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയില്ലേ? കളർ ആയില്ലേ? പവർ ആയില്ലേ? അപ്പൊ അതൊക്കെ എന്തായാലും കമന്റിൽ പറയൂ. കൂടെ കുഞ്ഞൊരു ലൈക്കും ഒരു ഷെയറും കൂടെ അങ്ങോട്ട് ചെയ്തേക്കും. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.